അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ UAE-യിലെ നമ്മുടെ ജീവിത അനുഭവമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ എമറാത്തികൾ നമ്മളെ പഠിപ്പിച്ചത് മറ്റുള്ള ആരാധനകളെ ബഹുമാനിക്കാനും മനുഷ്യരെ സ്നേഹിക്കാനും പ്രായമുള്ളവരെ ബഹുമാനിക്കാനും സ്ത്രീകളെ ബഹുമാനിക്കാനൊക്കെ തന്നെ നമ്മളെ പഠിപ്പിച്ചത്. അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയ ഒരു പഠനങ്ങൾ. അതിനോടൊപ്പം രാജ്യത്തിന്റെ നിയമം ഫോളോ ചെയ്യുക, ഇതിനനുസരിച്ച് നിങ്ങൾ ജീവിതം മുന്നോട്ട് നയിക്കുക. അപ്പോൾ എൻ്റെ മാഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനമാണ്. എപ്പോഴും ഉമ്മാൻ്റെ സ്ഥാനം തന്നെ. എപ്പോഴും ഞാൻ കോണ്ടാക്റ്റ് ഉണ്ട്, ബന്ധങ്ങളുണ്ട്, അവരെല്ലാവരേക്കും ഉണ്ട്. അവർ എന്നോടുള്ള ബന്ധങ്ങൾ ഇപ്പോഴും പുലർത്തുന്നുണ്ട്. അതിനോടൊപ്പം എൻ്റെ ബോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ടു പോയി. ഞാൻ അവരുടെ കൂടെ 10 വർഷം ജോലി ചെയ്തത്. 10 വർഷം ജോലി ചെയ്ത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തി പ്രാധാന്യത്തിലും ആ സ്നേഹത്തിലും ബഹുമാനത്തിലൊക്കെ തന്നെയാണ് ജോലി ചെയ്തത് 10 വർഷം. അദ്ദേഹം രണ്ടും HR department കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയുടെ ഏറ്റവും ഒരു നല്ലൊരു പദവി സ്ഥാനത്തിരിക്കുന്ന വ്യക്തി. അദ്ദേഹം എനിക്ക് ഈ പറഞ്ഞ പോലെ ലീവ്, സാലറി, പോകാനും വരാനുള്ള ടിക്കറ്റ് വർഷത്തിൽ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതേപോലെ സർവീസിൻ്റെ പൈസ, ക്യാഷ്, നമ്മൾ കമ്പനിയുടെ ഒരു പ്രോസസ്സിലാണ് കാര്യങ്ങൾ പോണത്. അപ്പോൾ ഈ 10 വർഷത്തെ ലൈഫിൽ വീട്ടിൽ ഒരു ജോലിക്ക് വേണ്ടി ഒരു പയ്യനെ നോക്കുന്നത് ആദ്യം മാഡം റിക്വസ്റ്റ് ചെയ്ത്, അതായത് എൻ്റെ മാമ, എനിക്ക് മാഡം വിളിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്, മാമ എന്ന് പറയും, മാമേന്. ഇവിടുത്തെ ഉമ്മ കഴിഞ്ഞാൽ പിന്നീടുള്ള എൻ്റെ ഉമ്മ അതാണ്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഉമ്മ ഇല്ല. കാര്യം അത്രത്തോളം സ്നേഹവും വാത്സല്യവും സഹായം നൽകിയ ഒരു ഉമ്മയാണ്. കാര്യം ഞാൻ എനിക്ക് ഇപ്പോൾ കാണാൻ തോന്നി കഴിഞ്ഞാൽ അപ്പം തന്നെ ടിക്കറ്റ് എടുക്കും, ആ വീടിനുള്ളിലേക്ക് പോകും. എന്നെ അന്വേഷിക്കാറുണ്ട്, ഞാൻ അങ്ങോട്ട് പോയിട്ടില്ലെങ്കിൽ അന്വേഷിക്കാറുണ്ട്. കുറച്ച് ഫ്രണ്ട്സുകളോട് ഹബീബിൻ്റെ വിശേഷം എന്താണ്, അത്രത്തോളം സ്നേഹമുണ്ട്. ഒരു തവണ മാഡം ഇങ്ങനെ കാറിൽ പോകുമ്പോൾ മാഡത്തിൻ്റെ ചെരുപ്പ് അറിയാണ്ടൊന്ന് വീണ് പോയി താഴോട്ട്. ഞാൻ ഡ്രൈവ് ചെയ്യാൻ, മാഡത്തിന് ഡ്രൈവ് ഞാനാ ചെയ്യാം. മാഡത്തിന് ഡ്രൈവ് മാഡത്തിന് അറിയാം, അപ്പം നല്ല ഡ്രൈവിൻ്റെ കാര്യത്തിൽ മാഡത്തിന് അറിയാം, അവന് എന്ത് ഇതാക്കിയാലും ശരി ഹബീബി കൈ എടുത്തും വിടില്ല. ആ ചെരുപ്പണ്ട് താഴോട്ട് നിലത്തേക്കൊണ്ട് വീണപ്പോൾ മാഡം എടുക്കാൻ പോയി. ഞാൻ പറഞ്ഞു, മാഡം തൊട്ട് പോയത് ചെരുപ്പ്, ചെരുപ്പ് ഞാൻ എടുത്തിരുന്നു. ആ ചെരുപ്പ് എടുത്ത് മാഡത്തിന് കാലുമുട്ട് കൊടുത്തു. അതേപോലെ മാഡം ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ നിന്ന സമയത്ത് ഒരു 500 ദിർഹംസ് അറിയാണ്ട് കയ്യിൽ നിന്ന് ഞാൻ വണ്ടിയിൽ നോക്കിയപ്പോൾ 500 ദിർഹംസ് അവിടെ എടുക്കുന്നുണ്ട്. മാഡത്തിന് എടുത്തു കൊടുത്തു. മാഡത്തിന് നമ്മുടെ ഒരു വിശ്വാസം പോയി.
അതിനുശേഷം പിന്നെ ആ വീടിൻ്റെ ഉള്ളിൽ ഞാനും മാഡം ഒക്കെ പല തവണയൊക്കെ തനിച്ചാണെങ്കിലും ശരി സംസാരിക്കാറുണ്ട്. പിന്നെ മാഡമായിട്ടൊക്കെ വലിയ ഒരു സ്നേഹബന്ധമായിരുന്നു. കാരണം അവർക്ക് എന്നിലുള്ള വിശ്വാസവും പിന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മോശമായൊരു ബിഹേവ് ഉണ്ടാകില്ല എന്ന വിശ്വാസത്തോടെയാണ് എന്നെ ഒരു മകൻ്റെ ഒരു പദവിയിൽ ഒരു സ്ഥാനത്ത് അവർ ഹൃദയത്തിൽ കൊണ്ടു നടന്നത് എന്തെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. മകനാണെന്ന് മറ്റുള്ള എല്ലാവരും അവിടെ അറിയുന്ന കാര്യമാണ്. അത്രത്തോളം എന്നെ സ്നേഹം പ്രകടിപ്പിച്ച ഒരു കുടുംബങ്ങളാണ്. ഇപ്പോഴും ബന്ധങ്ങളുണ്ട് പറഞ്ഞല്ലോ. അതാണ് അവിടുത്തെ ഒരു അനുഭവം, 10 വർഷത്തെ അനുഭവം. അത് പറഞ്ഞില്ല, അതും ഒരു നല്ലൊരു പദവിയിരിക്കുന്ന ആളെ കൂടെ തന്നെയാണ് ഞാൻ ജോലി ചെയ്തത്. മോശക്കാരനൊന്നല്ല, ആള് നല്ല ഉഷുറും പോലെയുള്ള ആളാണ്. പറയേണ്ടടുത്ത് പറയും കാര്യങ്ങൾ. കൂടുതൽ സംസാരം അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് താല്പര്യമുള്ളത് അദ്ദേഹം കൂടുതൽ സംസാരിക്കുകയും ചെയ്യും, ആവശ്യങ്ങൾക്ക് സംസാരം മാത്രം. അപ്പോൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിന്റെ മാഡം പറഞ്ഞിങ്ങനെ ഒരു പയ്യനെ നമുക്ക് വീട്ടു ജോലിക്ക് ആവശ്യമാണ്, നമുക്ക് വീടിനുള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് ഇസ്തിരി ചെയ്യാനൊക്കെ ഒരു പയ്യനെ, ചേച്ചിക്ക് കുറച്ച് പ്രായമായില്ലേ, ഓക്കെ നമുക്കൊരാളെ കൊണ്ടുവരാറ്. ഞാനൊരു പയ്യനെ വിസ എടുത്തു. എൻ്റെ ചെറിയ കുടുംബമാണ്, വിസ എടുത്ത് കൊണ്ടുവന്നു. നല്ല പയ്യനാണ്, എന്നോടൊക്കെ ഇപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്ന, ഇപ്പോഴും ആ ബന്ധം പുലർത്തുന്ന നല്ലൊരു പയ്യനെ അവിടെ കൊണ്ടുവന്നു. പയ്യനെ കൊണ്ടുവന്നപ്പോൾ പയ്യനക്കൊരു ഭയങ്കര ടെൻഷൻ. കാരണം ജോലിയൊക്കെ ചെയ്തിട്ടില്ല, ചെറിയ കുഞ്ഞാണ് പ്രായത്തവനെ കുട്ടികൾ കളിക്കുന്ന ആ സമയത്താണ് കൊണ്ടുവരികയാണ്. അവനക്ക് വീട്ടിലെ ജോലി ചെയ്യാനൊക്കെ ഒരു മനോപ്രയാസം. അവർ എന്തിനു പ്രയാസം പെട്ടുന്ന, നമ്മളും ഒരുപാട് കഷ്ടപ്പെട്ട് വന്നല്ലേ. അതൊക്കെ വന്നോട്ടെ. ഡ്രൈവറായിട്ട് ജോലി ചെയ്യാൻ പറഞ്ഞു. ഡ്രൈവറായിട്ട് ജോലി ചെയ്യുമ്പോൾ ലൈസൻസ് ഒക്കെ എടുക്കണ്ടേ, അതിൻ്റെ പ്രോസസ്സ് ഉണ്ട്. കാരണം മുതലാളിയുടെ പേപ്പർ വേണം, അപ്രൂവൽ വേണം, എന്നിട്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവിടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ ഞാനത് ശരിയാക്കി തരാം, ഞാൻ എന്തായാലും ഇപ്പോൾ ഈ ജോലിയാണ് ചെയ്യുന്നത്. അങ്ങനെ അവൻ ജോലി ചെയ്യുന്ന സമയത്ത് മുതലാളിച്ചിൻ്റെ വില മതിക്കുന്ന ഫർദ 2500 ദറാംസിൻ്റെ ഫർദ ഇതാണ്ട് കത്തിച്ച്. ഇവൻ കത്തിച്ച് ഇവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം പറഞ്ഞാൽ ഇസ്തിരിപ്പെട്ടിയുടെ ഫംഗ്ഷൻ ഇവനക്ക് അറിയില്ല. ഇവൻ വന്ന പാട് ഈ ഇസ്തിരിപ്പെട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില് ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ ഇസ്തിരിപ്പെട്ടിയാണ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. ആ മാഡത്തിനറിയാം, മുതലാളിച്ചിക്ക് അറിയാം. ഇവൻ പോയിട്ടാണ് കത്തിച്ച്. മുതലാളിച്ച് ആകെ വിഷമിച്ച് പോയി. പുതിയ ഫർദ കത്തിക്കും ചെയ്ത് ഇസ്തിരിപ്പെട്ടി അവിടെ ഇതാക്കുകയും ചെയ്യും. അങ്ങനെ ഇസ്തിരിപ്പെട്ടി കെട്ടി വന്നിട്ട് മുതലാളിച്ച് എന്തൊക്കെ ഇങ്ങനെ കളിക്കും. ഞാനിങ്ങനെ പോയി നോക്കുമ്പോ ഫർദ കത്തി എടുക്കുന്നു. ഞാനൊന്നും മുണ്ടിയില്ല.
ഞാൻ ഇങ്ങോട്ടുണ്ട് പോന്ന്. ഞാൻ ഈ പയ്യനെ വിളിച്ചിട്ട് പറഞ്ഞ്, പിന്നെ ഞാനേ നാളെ ഇൻഷാ അള്ളാ അള്ളാന്റെ വിധി ഉണ്ടെങ്കിൽ മുതലാളിച്ച് ഉള്ളിലുണ്ടാകുമ്പോൾ ഒരു മിസ് കോൾ അടിക്ക്. ഞാൻ മുതലാളിച്ച് മുമ്പിട്ടിട്ട് അന്ന് രണ്ട് ആട്ടാട്ടും ആ ഫർദ കത്തിച്ചതിന്. അപ്പോൾ ഓൾക്കൊരു സമാധാനം കിട്ടും, പിന്നെ ഓൾക്കൊരു ആശ്വാസം കിട്ടും. ഫർദല്ല ഇതായത്. അപ്പോൾ അവർ ഒന്നിങ്ങനെ കണ്ണൊക്കെ അടിച്ചു കൊടുത്ത്, മോനെ ഇത് ടെൻഷൻ ആവണ്ട, ഞാൻ നല്ലൊരു മെരറ്റിലാണ് മെരറ്റും പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അവനേറ്റ്. അങ്ങനെ മുതലാളിച്ച് അങ്ങനെ ചെയ്യുന്ന സമയത്ത് മുതലാളിച്ച് അവിടെ ഇങ്ങനെ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് ഞാൻ വെറുതെ കയറി ചെന്നു. "ഹെ, നീ എന്ത് പണിയാ കാണിച്ച് ഇവിടെ ഫർദ കത്തിച്ചിട്ട് മുതലാളിച്ചിട്ട് റാസ്കളൊക്കെ ആയിട്ട് അവനങ്ങനെ അങ്ങനെ ഒരു ആക്ഷനൊക്കെ എടുത്തിട്ട് മുതലാളി, ആ മുതലാളിച്ചൻ ഏയ് ഓനോടൊന്നും പറയില്ല, ഓനും പറയില്ല, ഓനക്ക് അറിയാണ്ട് സംഭവിച്ചാൽ അബീബ സാറില്ല, പോട്ടെ പോട്ടെ. ഞാൻ പറ എന്ത് പോട്ടെന്ന്, ഇന്ന് നമുക്ക് തലക്ക് വലിവില്ലേ, അങ്ങനെ രണ്ട് വരട്ടതാ. ആ മുതലാളിച്ചനും ഓനെ വിട്ട് ഒഴിവാക്കുക അബീബ, ഇജ്ജ് പീസ് ഇജ്ജ് ആ സാറിലെ കുട്ടിയല്ലേ, ഓൻ പഠിച്ചോളും ശരിയായിക്കോളും മുതലാളിച്ച പറഞ്ഞു. അപ്പൊ എന്റെ മുതലാളിച്ച് പാവാണ് അത്രയും. അതിന് മുതലാളിക്ക് വിഷമം ഉണ്ടാകാൻ പാടില്ല, മകനായിട്ട് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അതിന് മെരട്ടപ്പെടുന്നുണ്ട് എന്നൊരു ബോധം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചു. ആയിക്കോട്ടെ. അപ്പോൾ പിന്നീട് ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തോളം അങ്ങോട്ട് ജോലി ചെയ്ത് പിന്നെ ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് മുതലാളിയോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കൻ ലൈസൻസ് ഇത് ഡ്രൈവറാണ് പറയുന്നത്, നമുക്കണ്ട് ഡ്രൈവറാക്കിയാലോ പറഞ്ഞു. അപ്പോൾ മുതലാളി പറഞ്ഞു, ഏയ് അത് നടക്കില്ല, ഞാൻ അപ്പുറം തരില്ല പറഞ്ഞു. അതാ തരില്ല. ഞങ്ങൾ പറഞ്ഞു മുതലാളി അപ്പുറം തരുന്നില്ല, എന്ത് ചെയ്യാ, നമുക്ക് ചുക്കും ചെയ്യാനില്ല. മുതലാളി പറഞ്ഞു വിചാരിക്കുന്നത് ഇനിയിപ്പോൾ അവൻ ഡ്രൈവറായി കഴിഞ്ഞാൽ അബീബിനോട് ആട്ടേണ്ട അവസ്ഥ വരിക. അങ്ങനെ മുതലാളി ചിന്തിക്കുന്നു പാവം. കാരണം ഇനിയിപ്പോൾ വേറെ പയ്യനെ കൊണ്ടുവരേണ്ടി വരും. അപ്പം അബീബ് അബീബാനായിട്ട് ഇവിടെ നിന്നോട്ടെ എന്നാൽ മുതലാളി ചിന്തിക്കും, എന്റെ ഓന്റെ നമ്മൾ വെക്കണം. അപ്പം ഞാൻ പറഞ്ഞ് അനക്ക് ഞാൻ ശരിയാക്കി തരാം, പക്ഷേ ഇജ്ജ് ഇവിടുന്ന് പിന്നെ വിട്ടു പോകണം, അതല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അവസാനം ഉണ്ടാവും, ആ അവസാനം വരെ ഇജ്ജ് ഇവിടെ നിൽക്കണം. മുതലാളി മരണത്തോടെ അവൻ അവിടെ ഉണ്ടായി, പക്ഷെ അവന്റെ കയ്യിൽ എന്ത് ലൈസൻസ് കിട്ടിയെന്നാണ് കഥയിൽ.